ബില്ലു ബില്ലു നമ്മുടെ നറുക്കെടുപ്പിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ഒരു ഭാഗ്യമുള്ള പൂച്ചയാണിത്. എന്നാ വാ, നമുക്ക് നറുക്കെടുക്കാം, വാ നറുക്കെടുക്കാം, വാ. എന്നാ ഇവിടെ ഇരുന്നോ, വടി ബില്ലു വാ, നോക്കട്ടെ. ഇതാണ് നമ്മുടെ ബില്ലു. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ട്രെയിനിൽ പോവാണെങ്കിൽ ട്രെയിനിൽ കൂടെ ഉണ്ടാവും. ഒരു പെട്ടിയിൽ അവിടെ ഇരുന്നോളൂ. നമ്മുടെ സീറ്റ് നമ്പർ കാണിച്ചു കൊടുത്താൽ ആ സീറ്റ് നമ്പറിൽ അവിടെ ഇരിക്കും ആള്. വേറെ എവിടെയും പോയില്ല, ആരുടെ അടുത്തേക്കും പോയില്ല. ഇങ്ങനെ കിടന്നോളൂ ട്രെയിനിലൊക്കെ. ഇനി അടുത്ത പ്രാവശ്യം ട്രെയിനിൽ പോകുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ട്രെയിനിലോ ബസ്സിലോ എവിടെ കൊണ്ടുപോയാലും ആൾക്കൊരു കുഴപ്പമില്ല. നല്ല പൂച്ചയത്.
സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ നാൽപ്പത്തി അഞ്ചാമത്തെ ലക്കി ഡ്രോ ആണ്. ഇതൊരു ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും ഒക്കെ നറുക്കെടുപ്പ് നടത്തേണ്ടി വരുമെന്ന്. ഞാനൊരു ഒന്നോ രണ്ടോ ഒക്കെ നറുക്കെടുപ്പ് നടത്തേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ആളുകൾ വിടാതെ പിന്തുടർന്നു നമ്മളെ നാൽപ്പത്തഞ്ച് വരെ. ഇനിയും ആളുകൾ ലൈനിൽ നിൽക്കുകയാണ് നാൽപ്പത്തി ആറാമത്തെ എന്നാണെന്ന് ചോദിച്ചിട്ട്. എന്തായാലും ഈ നാൽപ്പത്തഞ്ചാമത്തേൽ ആരൊക്കെ പങ്കെടുക്കുന്നത് നോക്കാം. Abdul Gafoor, Muhammad Faizan, Saheel P M, Riyas Nilambur, Sadiq Ali, Hamdan Angadipuram, Janseer Yusuf, Rajeev P S, Minha Minhal, Muhammad Emin, Shameer Koduvally, Riyas Alappuzha. ഇങ്ങനെ പന്ത്രണ്ട് പേരാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പൊ ഇതുവരെ പങ്കെടുത്തിട്ടുള്ള സ്ഥിരമായിട്ട് കണ്ടിന്യൂ ആയിട്ട് വരുന്ന ആർക്കും നറുക്കെടുപ്പിൽ കിട്ടാതിരുന്നിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ട് പോയവർക്കല്ലാതെ. പക്ഷെ അവർ പിന്നീട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്ത ആളുകൾ ഇത് കിട്ടിയിട്ട് അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിൻ വരുന്നത് കൊണ്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഒരു അനുഗ്രഹം കൊണ്ട് ഇതുവരെ വന്നിട്ടുള്ള എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. ഇനിയും അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഈ പ്രാവശ്യം വന്നിട്ടുള്ള കുറച്ച് പുതിയ ഐറ്റങ്ങൾ കൂടി കാണിച്ചു തരാം. ഒറിജിനൽ മുത്തുമാല കണ്ടില്ലേ, ഇതുപോലുള്ള മുത്തുമാലകൾ വന്നിട്ടുണ്ട്. വെറും അയ്യായിരം രൂപ, ആറായിരം രൂപ, നാലായിരം രൂപയുടെയൊക്കെ മാലകളുണ്ട്. ഇത് ഈ മാല പണിതിട്ടുള്ളത് സാധാരണ നൂലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾ ഗോൾഡിലോ സിൽവറിലോ അല്ലെങ്കിൽ ഏത് ലോഹത്തിലോ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു മാല കൊണ്ട് തന്നെ മൂന്നോ നാലോ മാലകളൊക്കെ ഉണ്ടാക്കാം. ചില ആളുകൾ മാലകൾ ഇങ്ങനെ കുറച്ച് ഗോൾഡ്, പിന്നെ കുറച്ച് മുത്ത്, പിന്നെ കുറച്ച് ഗോൾഡ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു മാലയ്ക്ക് മീൻ ഒരു ആവറേജ് ആറായിരം അയ്യായിരം രൂപയ്ക്ക് ഇത് കിട്ടും. പിന്നെ അതിൽ തന്നെ ഒരുപാട് കളറുകളും ഡിസൈനുകളും ഒക്കെ വന്നിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഒക്കെ വേറെ വേറെയാണ്, ഒരെണ്ണത്തിന്റെ പോലെ ഒരെണ്ണം ഉണ്ടാവില്ല. കണ്ടില്ലേ? ഇനിയിപ്പോ വേറെ ഒരെണ്ണം എടുത്താൽ അത് വേറെ ആയിരിക്കും. ഇതെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് മാറ്റി വെക്ക അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാത്തത്. ഇപ്പൊ ഈ എമറാൾഡിന്റെ എമറാൾഡിന്റെ ഇത് ഇത് വേറെ വൈറ്റ് കളർ, ഓരോ കളറും നമുക്ക് കിട്ടും. പിന്നെ ഇത് ഇതിന്റെ സിമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളും വരുന്നുണ്ട്. ഇതിനൊക്കെ നാലായിരം രൂപ വരുള്ളൂ. സിമ്പിളായിട്ടുള്ള മാല കണ്ടില്ലേ? ഇത് ഇത് ഇതേപോലെ തന്നെ ഉപയോഗിക്കണം എന്നല്ല, ഉപയോഗിക്കരുത്. അതിനെ നിങ്ങളൊന്ന് ക്ലിയർ ആക്കണം. നമ്മൾ ഈ മുത്തിന്റെ വില മാത്രമേ വാങ്ങുന്നുള്ളൂ. അതിങ്ങനെ കോർത്ത് തന്നിട്ടുണ്ടെന്ന് മാത്രം. സാധാരണ നൂലിലാണ് ഇത് കോർത്ത് തന്നിട്ടുള്ളത്. ഇനി ഇത് നല്ല നൂലിലേക്കോ അല്ലെങ്കിൽ ഗോൾഡിലേക്കോ സിൽവറിലേക്കോ ഒക്കെ നിങ്ങൾ തന്നെ ആക്കണം. ഇതൊരു മോഡൽ ഇങ്ങനെ ചെയ്തു തന്നത്. ഇതേപോലെ ഗോൾഡിൽ പണിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം, അതിന് വേണ്ടി മാത്രം. ഇത് വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതാണ് സീ പേളിന്റെ ഷെല്ല്, അറിയാലോ? സീ പേള് ഇത് ഇവിടെ ഇഷ്ടംപോലെ പേളുകളുണ്ട്. ഇപ്പൊ മോതിരം ഉണ്ടാക്കാനുള്ള പേള് സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഒരു ആറ് ക്യാരറ്റ് അഞ്ച് ക്യാരറ്റിന്റെ ഒക്കെ പേളാണത്. അതേപോലെ ഇത് ഇത് ഗോൾഡൻ പേളാണ്, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു ക്യാരറ്റിനുള്ളൂ. ഇതും ഗോൾഡ് സാധാരണ വൈറ്റ് പേളാണ്. ഇതാണ് ഈ സീ പേൾ എന്ന് പറയുന്നത്. സീ പേള് നാല് ക്യാരറ്റ് മുതൽ അങ്ങോട്ട് എല്ലാ ഒരു ഒമ്പത് പത്ത് ക്യാരറ്റ് വരെയും ഉണ്ട്. ഇതാണ് ഏറ്റവും വലിയ സീ പേൾ. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമില്ല. ഇതാ ഇത് വൈറ്റ് പേൾ. ഇതിനാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത്. എന്നാൽ ഇത് നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത് കൊണ്ട് ഇരുന്നൂറ് രൂപ ക്യാരറ്റിന് അത് കൊടുക്കുകയാണ്. പിന്നെ ഈ പ്രാവശ്യം വന്ന ടോർക്കോയ്സ് കണ്ടില്ലേ? ആദ്യം ഇത് കിട്ടാനുണ്ടായിരുന്നില്ല ഈ പൈറേറ്റ്സ് ഉള്ളത്. ഇപ്പൊ അത് ഇഷ്ടം പോലെ വന്നിരിക്കണം. അതുപോലെ blue, light blue light blue ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഹുസൈനി ഫൈറൂസ്, അത് ഗ്രീന് വളരെ ആദ്യം ഒരു നാലഞ്ചെണ്ണൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇത് മുഴുവനും ഹുസൈനി ഫൈറൂസ് ആണ്. പിന്നെ ബ്ലൂ ഫൈറൂസ് ഇത് ഇവിടെയുണ്ട്. ബ്ലൂ, ലൈറ്റ് ബ്ലൂ, പിന്നെ ഗ്രീൻ, അതുപോലെ ഇത് പൈറേറ്റ്സ് ഉള്ളത് എല്ലാം നമുക്കുണ്ട്. അപ്പൊ നമുക്കൊന്ന് നറുക്കെടുക്കാം. നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. നിങ്ങൾ ആയിരം രൂപ കുറച്ച് കിട്ടും. അതായത് നമ്മുടെ ഒരു പേളിന് ആയിരം രൂപയാണല്ലോ വരുന്നത്. അപ്പോൾ ആ ആയിരം രൂപ അല്ലെങ്കിൽ പേളോ അല്ലെങ്കിൽ ഫൈറൂസോ ഏത് വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിൽ എടുക്കാം. ഏതെടുത്താലും അതിൽ അതിന്റെ വിലയിൽ നിന്ന് ആയിരം രൂപ കുറച്ച് കിട്ടും. പിന്നെ മറ്റുള്ള കല്ലുകളൊന്നും ഇല്ലാന്ന് വിചാരിക്കണ്ട, എല്ലാതും ഉണ്ട്. ഇത് യെല്ലോ സഫയർ, അതുപോലെ എമറാൾഡ്, വൈഡൂര്യം, പിന്നെ കാറ്റ്സൈ, പിന്നെ ലാപ്പീസ്, അതുപോലെ ടൈഗർ I, അങ്ങനെ എല്ലാ സ്റ്റോണുകളും. ഇപ്പോൾ യാക്കൂത്ത് അല്ലെങ്കിൽ മാണിക്യം അതുമുണ്ട്. അതിൽ തന്നെ ഒരുപാട് ക്വാളിറ്റികളുണ്ട്. പിന്നെ ബ്ലൂ ടോപ്പാസ്, ബ്ലൂ ടോപ്പാസിന് അഞ്ഞൂറ് രൂപയുള്ളൂ ക്യാരറ്റ്. പിന്നെ സിട്രീൻ, സിട്രീൻ നല്ല ഗോൾഡൻ കളറുള്ള അത് ഇരുന്നൂറ് രൂപയുള്ളൂ ക്യാരറ്റ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ. അപ്പോൾ നമുക്ക് ഇന്ന് എല്ലാവരെയും നറുക്കിടണ്ടേ? അത് ഓരോരുത്തരെ. ഇത് ഒന്ന് കാണാണ്ടല്ലോ അല്ലേ? രണ്ട്, മൂന്ന്, മൂന്ന് പുറത്തേക്ക് പോയി, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇതിലേതെങ്കിലും മടങ്ങാത്തുണ്ടെങ്കിൽ അത് മടക്കി വെക്കുകയും ചെയ്യും. ആ, ഇതിലേക്കല്ല, ബക്കറ്റിലേക്ക് ഇടണ്ട, ഇതിലേക്ക് ഇടാം. അപ്പോൾ നമുക്ക് നറുക്കെടുക്കാം, അടുത്ത് കാണിക്കാം. എന്തേ ഒരെണ്ണം എടുത്ത് ഞാൻ ആ ബുക്കിലേക്ക് ഇടാം. എന്നിട്ട് അതൊന്ന് എടുത്ത് നോക്കാം. ഏത് ഇതിലിപ്പോൾ ആരായാലും നമുക്കൊരു വിരോധവുമില്ല. ആ, പന്ത്രണ്ട്, പന്ത്രണ്ട് റിയാസ് ആലപ്പുഴ വിന്നർ. അദ്ദേഹം ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട് വിന്നർ.